ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Pampady Aivarmadom Sreekrishna ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവതോത്സവത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവര ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി നടന്നു.
ഏവം ചൊല്ലിയൊരു മുത്തി കിട്ടി നന്ദ സന്തനത്തിൽ പാവമാവണ്ടിയപ്പിനാൽ നനഞ്ഞിരുന്നു.
ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവതോത്സവം ഏകദശാഹം നവംബർ ഇരുപത്തിയേഴിനാണ് ആരംഭിച്ചത്. ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ചടങ്ങിന് ബ്രഹ്മശ്രീ കിഴക്കേടം ഹരിനാരായണ നമ്പൂതിരി, സർവശ്രീ വെള്ളിനേഴി ഹരികൃഷ്ണൻ തുടങ്ങിയവരാണ് യജ്ഞാചാര്യന്മാർ. ബ്രഹ്മശ്രീ മാടശ്ശേരി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ പുല്ലൂർമണ ഹരി നമ്പൂതിരി കോഴിക്കോട് എന്നിവർ സഹാചാര്യന്മാരാണ്. ഡിസംബർ അഞ്ചാം തീയതി ശ്രീമദ് ഭാഗവതോത്സവത്തിലെ പ്രധാന ചടങ്ങായ രുക്മിണി സ്വയംവരം ഭക്തിസാന്ദ്രമായി നടന്നു. ശ്രീമദ് ഭാഗവതോത്സവം ഏകദശാഹത്തിന് ഡിസംബർ എട്ടാം തീയതി വൃശ്ചികം ഇരുപത്തിമൂന്ന് ഞായറാഴ്ചയാണ് പരിസമാപ്തിയാകുക. C C V news, Thiruvilwamala.